ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസങ്ങളനുസരിച്ച് ഓം എന്ന ശബ്ദത്തിന്റെ അല്ലെങ്കിൽ ധ്വനിയുടെ അർത്ഥം പരബ്രഹ്മമെന്നാണ്. നിത്യ തമസിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രയാണത്തിന്റെ അടയാളമായിട്ടാണ് ഓം എന്ന ധ്വനിയെ വിശേഷിപ്പിക്കുന്നത്. ഓം എന്ന ധ്വനിയുടെ അർത്ഥം ആത്യന്തം ഇല്ലാത്തത് അല്ലെങ്കിൽ നാശമില്ലാത്തത് എന്നാണ്. പുണ്യപുരാതന ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ മഹത്തുക്കളായ മഹർഷീശ്വരന്മാരും ഈശ്വരന്മാരുമെല്ലാം ഓങ്കാരത്തെ വിശദീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അഥർവവേദത്തില് അസുരഗണത്തെ നിഗ്രഹം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദേവേന്ദ്രൻ ഓങ്കാരത്തെ ഉപാസന ചെയ്തതായി കഥകളുണ്ട്. ഇങ്ങനെയുള്ളതായ ആ ഒരു പ്രണവ ബീജം ഓം, അതുൾക്കൊള്ളുന്ന മഹത്തരമായ ഒരു മന്ത്രമാണ് ഓം നമഃശിവായ എന്നത്. ഏറെ പുണ്യത്തെ നമുക്ക് പ്രദാനം ചെയ്യാൻ ശേഷിയുള്ള ഓം നമഃശിവായ എന്ന മന്ത്രത്തിന്റെ സവിശേഷതകളെക്കുറിച്ചും ഈ മന്ത്രം നിരന്തരം സാധന ചെയ്യുന്നതിലൂടെ നമുക്കും നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും കൈവന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓം നമഃശിവായ എന്ന മന്ത്രത്തിന്റെ സാമാന്യ അർത്ഥം ഞാൻ ശിവനെ നമിക്കുന്നു എന്നതാണ്. ഈ ഒരു മന്ത്രത്തിൽ പ്രണവബീജമായ ഓം എന്ന ശബ്ദം ഒഴിവാക്കിയാൽ നമഃശിവായ എന്ന അഞ്ചക്ഷരം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ പഞ്ചാക്ഷരി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 5 അക്ഷരമുള്ളതിനാൽ പഞ്ചാക്ഷരി. യജുർവേദത്തിൽ ശ്രീ രുദ്രചക്ര സ്തോത്രത്തിൽ നിന്നെടുത്തിട്ടുള്ള ഈ ഒരു മഹാമന്ത്രം കേൾക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഒരു വട്ടമെങ്കിലും ഓം നമഃശിവായ എന്ന മന്ത്രം കേൾക്കുന്നത് പോലും പുണ്യദായകമാണ്. നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിലെ ന എന്ന അക്ഷരം ഭഗവാൻ തന്റെ ഉള്ളിൽ തന്റെ ഭക്തർക്കായി ഒളിപ്പിച്ചിരിക്കുന്ന ലാളിത്യത്തെയും, മാ എന്നത് ഈ ഒരു പ്രപഞ്ചത്തെയും, ശി എന്നത് മംഗളസ്വരൂപനായ ശിവഭഗവാനെയും, വാ ഭഗവാന്റെ തുറന്ന ലാളിത്യത്തെയും, യ ജീവാത്മാവിനെയും പ്രതിനിധീകരിക്കുന്നതാണ്. ഓം നമഃശിവായ എന്ന ഈ മഹത് മന്ത്രം ഉരുവിടുന്ന ഒരു ഭക്തന്റെ ജീവാത്മാവ് പരമാത്മാവായ ഭഗവാൻ പരമേശ്വരന്റെ ഹൃദയത്തോട് ചേർക്കപ്പെടുന്നു. ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ദിനവും ജപം ചെയ്യുന്ന ഒരുവന്റെ ഹൃദയം നിർമ്മലമായി തീരുന്നു. അഹന്തയും അഹങ്കാരവും അഹംഭാവവുമെല്ലാം നമഃശിവായ മന്ത്രം ജപിക്കുന്ന ഭക്തന്റെ മനസ്സിൽ നിന്ന് കുടിയൊഴിഞ്ഞു പോകും. ഓം നമഃശിവായ എന്ന അതിലളിതമായ ഈ ഒരു പഞ്ചാക്ഷരി മന്ത്രം 108 എണ്ണം കൃത്യമായ കണക്ക് വെച്ച് നമ്മൾ ജപം ചെയ്യുമെങ്കിൽ 108 മഹത്തരങ്ങളായ ശിവക്ഷേത്രങ്ങൾ ദർശനം ചെയ്ത സൗഭാഗ്യം നമുക്ക് കൈവന്നു ചേരുന്നതാണ്. ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രത്തിന്റെ നിരന്തര ജപത്തിലൂടെ നാം ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുന്നു. നമ്മളും ഭഗവാനും ഒന്നായിത്തീരുന്നു. ഇങ്ങനെ വന്നാൽ നമ്മെ ബാധിച്ചിട്ടുള്ള സർവ പാപങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മെ മുക്തനാക്കുന്നതാണ്. പാപഭാരത്താൽ ജീവിതത്തിൽ ഒട്ടേറെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന വ്യക്തികളെ ആ പാപക്കയത്തിൽ നിന്ന് പഞ്ചാക്ഷരി ജപം ഒന്നുകൊണ്ട് മാത്രം ഭഗവാൻ ജീവിതത്തിന്റെ പുതുക്കരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതാണ്. മാനസികമായ സമാധാനവും ശാന്തിയും പരിശുദ്ധിയും ഒരു വ്യക്തിക്ക് ഈ മന്ത്രജപത്തിലൂടെ നേടിക്കൊടുക്കുന്നതാണ്. ഓം നമഃശിവായ എന്ന പുണ്യ പഞ്ചാക്ഷരി മന്ത്രം നിത്യം ജപം ചെയ്യുന്ന ഒരു ഗൃഹത്തിൽ കലഹമോ കഷ്ടപ്പാടുകളോ ദുർമരണങ്ങളോ സംഭവിക്കില്ല. അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും സഹകരണവും സഹവർത്തിത്വവും ഉണ്ടാകുന്നതാണ്. ഗ്രഹചാരവശാൽ ഉണ്ടാകുന്ന കൊടിയ ഗ്രഹദോഷങ്ങൾ പോലും ചെറുക്കുന്നതിന് നിത്യമായ ഓം നമഃശിവായ എന്ന മന്ത്രജപത്തിനാകുന്നതാണ്. ശനിയുടെയും വ്യാഴത്തിന്റെയും ചൊവ്വയുടെയും രാഹുവിന്റെയും കേതുവിന്റെയും എല്ലാം സഞ്ചാരപാതക്കിടയിൽ അവയുടെ ദശാസന്ധി കാലയളവുകളിൽ ഉണ്ടായേക്കാവുന്ന അപകടങ്ങളിൽ നിന്ന് ഭഗവാൻ നമ്മെ സംരക്ഷിക്കുന്നതാണ്. സദാസമയവും ഓം നമഃശിവായ എന്ന പുണ്യമന്ത്രം ജപിക്കാമെങ്കിലും പ്രഭാതത്തിലും സായാഹ്നത്തിലും ഓം നമഃശിവായ എന്ന ഈ മന്ത്രം ജപം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേയസ്കരം. ശിവസ്മരണയോടെ പ്രഭാതത്തിലും സായാഹ്നത്തിലും കുളി കഴിഞ്ഞ് ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചതിനു ശേഷം ഭസ്മധാരണം നടത്തി ശേഷം ഈ മന്ത്രം ജപം ചെയ്യുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഓം നമഃശിവായ എന്ന മന്ത്രം നിരന്തരം ജപം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ആന്തരികവും ബാഹ്യവുമായ പരിശുദ്ധി കൈവന്നു ചേരുന്നു. പഞ്ചഭൂതങ്ങൾ പോലും ഒരു വ്യക്തിയുടെ വിജയത്തിനായിട്ട് പ്രവർത്തിക്കാൻ ആരംഭിക്കും. തറയിൽ ഒരു വിരിപ്പ് വിരിച്ച് അല്ലെങ്കിൽ ഒരു പലകയിട്ടതിനു ശേഷം, അതുമല്ലെങ്കിൽ പുൽപ്പായ വിരിച്ചതിന് ശേഷം അതിനു മുകളിൽ പത്മാസനത്തിലോ സുഖാസനത്തിലോ ഇരുന്നതിന് ശേഷം 108 തവണയാണ് ഐശ്വര്യവർദ്ധനവിന് ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ജപം ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ള എല്ലാത്തരം നെഗറ്റീവ് ചിന്താഗതികളെ പുറന്തള്ളുന്നതിനും നമ്മിൽ പോസിറ്റിവിറ്റി വളരെ വലിയ അളവിൽ വർദ്ധിപ്പിക്കുന്നതിനും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും പുരോഗതിയും ഈശ്വരാധീനവും നേടുന്നതിനും വളരെ സഹായകരമായ മന്ത്രമാണ് ഓം നമഃശിവായ. തിന്മകളെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നകറ്റി നന്മയെ നമ്മിലേക്ക് ആകർഷിക്കുന്നതിന് ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രജപത്തിന് സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രത്തിന്റെ അത്ഭുത സവിശേഷതകളെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. ദിനവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ചതിനു ശേഷം സന്ധ്യയിൽ 108 തവണ ഓം നമഃശിവായ എന്ന ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപം ചെയ്യുമെങ്കിൽ സർവ ഐശ്വര്യവും നമുക്ക് ഭവിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.